Hi hello. അപ്പൊ ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡിൽ ഉണ്ടായ കുറെ സംഭവമാണ് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ 6ന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ രാവിലെ മുതൽ എണീറ്റ തൊട്ടിട്ട് ഈ സമയം വരെ അതിൽ കണ്ടന്റ് മാത്രമേ ഉള്ളൂ. കുറച്ച് ഓവറാണോ എന്ന് സംശയമുണ്ട്. എല്ലാ കണ്ടസ്റ്റൻസും എല്ലാം ഗെയിം പഠിച്ച് എല്ലാവരും ഓവറാക്കി പല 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 പഴയ കളിക്കാരുടെയും കാര്യങ്ങളൊക്കെ എന്താ പറയാ ഇമിറ്റേറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇവര് ചെയ്യണത്. ഇതിൽ ജെന്യൂൻ ആയിട്ടുള്ള ഒരാളെ പോലും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെയും ജെന്യൂൻ ആയിട്ട് തോന്നിയത് നമ്മളെ ജാൻമണി ആണ് തോന്നിയത് കേട്ടോ. ബാക്കിയൊക്കെ പിന്നെ ഉണ്ടാക്കണു, കണ്ടന്റ് ഉണ്ടാക്കണു, പ്രശ്നങ്ങൾ ഉണ്ടാക്കണു. ഇന്നത്തെ എപ്പിസോഡൊക്കെ പറയുകയാണെങ്കിൽ ഒരാൾ ഇറങ്ങി പോണു, എന്നിട്ട് ഡോറിന്റെ അവിടെ പോയി കുറെ നേരം നിൽക്കണു, പിന്നെ തിരിച്ചു വരണു. അതെന്താണ് രതീഷ് അങ്ങനെ പോയത് എന്നുള്ളത് പറയാട്ടോ. ബിഗ് ബോസ് ഒരു മീറ്റിംഗ് വെച്ചു എല്ലാവർക്കും കൂടി. മീറ്റിംഗ് വെച്ചത് എന്തിനാന്ന് വെച്ചാല് പവർ ടീം ഉണ്ടല്ലോ, അതായത് പവർ, എല്ലാ പവറും ഉണ്ട് അവർക്ക്. ആ പവർ ടീമിന്റെ പെർഫോമൻസ് ഭയങ്കര മോശമായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് അവരൊട്ടും അവരുടെ അധികാരം അവര് ഉപയോഗിക്കണില്ല, അത് പറയാൻ വേണ്ടി ബിഗ് ബോസ് വെച്ചത്. അപ്പൊ ഓരോരുത്തരെയും വിളിച്ച് അഭിപ്രായമൊക്കെ ചോദിച്ചപ്പോ പെട്ടെന്നാണ് ട്വിസ്റ്റ് ഉണ്ടായത്. നമ്മള് സുരേഷിനെ വിളിച്ചിട്ട് സംസാരിക്കാൻ പറഞ്ഞപ്പോ സുരേഷിന്റെ ഒരു കാര്യം എല്ലാരും കൂടി ഇരിക്കുമ്പോ അവതരിപ്പിച്ചു. അത് ശരിക്കും രതീഷിനൊരു തിരിച്ചടി കിട്ടിയതാട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കാര്യമില്ലാണ്ട് ജാൻമണിയെ കെട്ടിപ്പിടിച്ചു എന്നോ, അത് എന്റെ മക്കള് കണ്ടാ എന്താവും, ഭാര്യ കണ്ടാ പ്രശ്നവും, എനിക്കുമില്ലേ ഇത്, എന്നെ നാളെ എന്നെ അവള് ഉമ്മ വെച്ചാലോ എന്നൊക്കെ ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കി കരഞ്ഞ ആളായിരുന്നു. പിറ്റേ ദിവസം ഇന്ന് അതേപോലെ ഒരു തിരിച്ചടി കിട്ടുന്ന, അതാണ് കർമ്മം, തിരിച്ചടി കിട്ടുന്ന അയാൾ വിചാരിച്ചില്ല. സുരേഷ് പറഞ്ഞു, തന്നെ തലേ ദിവസം രാത്രിയൊക്കെ രണ്ടു കുറെ ഉമ്മ വെക്കുകയാണ് ഇയാള്, കെട്ടിപ്പിടിച്ചിട്ട് കുറെ കവളത്ത് ഞാൻ കണ്ടു, അത് ഉമ്മ വെച്ചു, ഒരു 5-6 ഉമ്മ വെച്ചു, അതിൽ ഞാൻ ഒട്ടും കംഫർട്ട് അല്ല, അതെനിക്ക് ബുദ്ധിമുട്ടാണ് പറഞ്ഞു. അതിൽ ഇയാൾ ചാടിക്കേറി പ്രതികരിച്ചപ്പോ ഇയാൾ പറഞ്ഞു, ഞാനിത് പ്രശ്നമാക്കും, ഇതൊരു ഒരു വിധത്തിൽ അത് സുരേഷ് ശരിക്കും ഗെയിമേ മാറ്റി, ഒരു ഹരാസ്മെന്റ് ആണ് എന്ന് പറഞ്ഞു. ഹരാസ്മെന്റ് എനിക്കത് എന്നെ ബുദ്ധിമുട്ടിച്ചു, അത് ഞാൻ പ്രശ്നമാക്കും, എനിക്ക് അങ്ങനെ ഇവിടെ തുടരാൻ ഇങ്ങനെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോ രതീഷ് ഇങ്ങനെ ഞാൻ രതീഷ് ശരിക്കും പറയുകയാണെങ്കിൽ അത് സ്നേഹത്തോടെ ചെയ്തത് തന്നെയാ. പക്ഷെ ചിലവർക്ക് അങ്ങനെ കംഫർട്ട് ആയിരിക്കില്ലല്ലോ കെട്ടിപ്പിടിക്കുക, കുറെ ഉമ്മ വെക്കുക. അപ്പൊ രതീഷ് ഇത് കേട്ടിട്ട് ഇത്രയും മോശമായ ഒരു കാര്യത്തിന് എന്നെ ഇതാക്കി ഇവിടെ ഞാൻ ഇനി നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് റൂമിൽ പോയി ബാഗൊക്കെ പാക്ക് ചെയ്ത് ഒരു മനുഷ്യൻ പുറകെ പോയില്ല. ഇവരെല്ലാരും അവിടെ ഇരുന്ന് മീറ്റിംഗ്. അപ്പോഴും അതില് ക്യാപ്റ്റനും പിന്നെ ഗബ്രി മാത്രം പോയിട്ട് പറഞ്ഞു കേട്ടോ. ഗബ്രി പിന്നെ എല്ലാത്തിലും എല്ലാവരോടും പോയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഗബ്രിയും പോയിട്ട് പറഞ്ഞു, വേണ്ട എന്താ ചേട്ടാ കാണിക്കണം, അവിടെ വന്നിരിക്കൂ എന്നൊക്കെ പറഞ്ഞു. ഒന്നും കേട്ടില്ല. ആള് ബാഗൊക്കെ എടുത്ത് പിന്നെ നേരെ പോയത് ഡോറിന്റെ അവിടേക്ക്, അതായത് ബിഗ് ബോസ് ഹൗസിന്റെ ഫ്രണ്ട് ഡോറിന്റെ അവിടേക്ക്. അവിടെ പോയി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ബിഗ് ബോസിനോട് പോണം പറഞ്ഞിട്ട് എന്നാ തുറന്നു കൊടുക്കുന്നതാണ് വിചാരം, തുറന്നു കൊടുക്കില്ല എന്നറിയാം ആൾക്ക്. എന്നിട്ട് ആരും മൈൻഡ് ചെയ്തില്ല. എല്ലാവരുടെയും മീറ്റിങ്ങും അവരെല്ലാവരും സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ സംസാരിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ആണ് ആള്. അപ്പോഴും അയാൾ കേറുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോ അയാൾ ഓട്ടോമാറ്റിക്കലി ചമ്മി കിടന്ന് ഉറങ്ങായിരുന്നു. അപ്പൊ പട്ടി ഉരച്ചു. അവിടെ ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ട് ഉറങ്ങിപ്പോയി അവിടെ സോഫയിൽ. അത് കഴിഞ്ഞ് പട്ടി ഉരച്ചു. പട്ടി ഉരച്ചപ്പോ അയാൾ തന്നെ എണീറ്റിട്ട് ഉള്ളിലേക്ക് കയറി വന്നു. ഉള്ളിൽ കയറി വന്നപ്പോ ഒരു ഡയലോഗും, എങ്ങനെയുണ്ട്, ഞാൻ തിരിച്ചു വന്നില്ലേ, എന്നെ ബിഗ് ബോസിൽ എന്നെ ഇവിടുന്ന് വിടാൻ താല്പര്യമില്ല എന്നൊക്കെ. ഇയാളുടെ ഗെയിം ഭയങ്കര രസാട്ടോ ശരിക്കും. ചിരിച്ച് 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 ഞാൻ ശരിക്കും ആ ഇരുത്തൊക്കെ നിങ്ങൾ രാത്രി കാണണേ, കാണാത്തവർ കാണണേ, ശരിക്കും ചിരിക്കും. അവിടെ ഒരു പെട്ടി പിടിച്ചിങ്ങനെ ഇരിക്കുക, കോമഡി ആയിരുന്നു അയാളുടെ ആ കാണിക്കലൊക്കെ, വെറും കോമഡി ആയിരുന്നു. ഇങ്ങനെയൊക്കെ ഒരാള് ഇത്രയും ഇങ്ങനെയൊക്കെ ഒരു കണ്ടന്റ് ഉണ്ടാക്കി ഇത്രയ്ക്കൊക്കെ ആക്കുമെന്ന് നമ്മൾ വിചാരിക്കില്ല കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ വേറൊരു പ്രശ്നമുണ്ട്, അത് കുറച്ച് സീരിയസ് പ്രശ്നം ആവേണ്ടതായിരുന്നു. പിന്നെ അത് അങ്ങനെ പോയി. നമ്മളെ ജിന്റോക്ക് സത്യം പറയുകയാണെങ്കിൽ സംസാരിക്കുമ്പോ എന്താണ് സംസാരിക്കുക എന്നുള്ളതൊരു വ്യക്തത ഇല്ല. അത് അയാളുടെ കുറ്റമല്ല കേട്ടോ. അയാൾക്ക് ശരിക്കും അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയില്ല. അയാളുടെ വായിന്ന് വരുന്നത് മനസ്സിലുള്ളതല്ല. അയാളോട് ഇന്നലെ ചായ ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നല്ലോ യമുന, അതായത് ഒരു പണിഷ്മെന്റ് പോലെ കൊടുത്ത ആ ചായ ഉണ്ടാക്കുമ്പോ യമുന പറഞ്ഞിരുന്നു പിന്നെ ജിമ്മിന്റെ ഓരോ പോസുകൾ കാണിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഇയാളുടെ മനസ്സിൽ ഈ ജിംനാസ്റ്റിക് പോസ് കാണിക്കുക എന്ന് പറഞ്ഞാല് ഡ്രസ്സ് ഒന്നും ഇടാണ്ട് അണ്ടർവെയർ മാത്രം ഇട്ടിട്ടുള്ള ആ ഒരു സംഭവമാണ്. അപ്പൊ ഇയാള് പറഞ്ഞു എന്ന് പറഞ്ഞു, നിങ്ങൾ ആ പറഞ്ഞത് മീറ്റിങ്ങിന്റെ സമയത്ത് നിങ്ങൾ എന്നോട് ചായ ഉണ്ടാക്കുന്ന സമയത്ത് അത് കാണിക്കാൻ പറഞ്ഞത് ശരിയായില്ല. അങ്ങനെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാത്റൂമിൽ പോവാ, ഞാൻ കാണിച്ചു തരാം. തെറ്റിയോ ആ ഡയലോഗ്? മോശം ഡയലോഗ് അല്ലേ ശരിക്കും? അത് വലിയ പ്രശ്നമായി. പിന്നെ അതെങ്ങനെയൊക്കെയോ ഇയാൾ പൊട്ടനാണ് എന്നുള്ള രീതിയിലാക്കി ഇവരെല്ലാവരും അത് സോൾവ് ആക്കി. യമുനയോട് സോറി ഒക്കെ പറഞ്ഞു. ഇയാൾ പിന്നെ പെട്ടെന്ന് സോറി പറഞ്ഞു കേട്ടോ. ഇയാൾ എല്ലാവരും പറയണത് അംഗീകരിക്കുന്നുണ്ട്. ചെറിയൊരു പാവം പോലെ തോന്നി എനിക്ക്. അറിയില്ല പോകെ പോകെ എങ്ങനെയാവും അറിയില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് ശരിക്കും ഒരു പാവം, ഒരു എല്ലാതൊരു പൊട്ട, അയാളൊരു എന്താ പറയാ, അവരെന്നെ സംസാരിക്കുക ഒരു പൊട്ടത്തരാണ് പൊട്ടനാണ് പൊട്ടത്തരാണ് കയ്യിൽ എന്നുള്ള പോലെ എല്ലാവരും സംസാരിക്കണം. അങ്ങനെ ഒരു പ്രശ്നം, ഫുൾ പ്രശ്നം. ഇത് ഈ ബിഗ് ബോസ് പറഞ്ഞ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. മര്യാദയ്ക്ക് ഒരാൾ സംസാരിച്ചിരിക്കണില്ല അവിടെ. ഇപ്പൊ ജാസ്മിനും നമ്മളെ റോക്കിയും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. ജാസ്മിൻ കരയണു, പിടിക്കണു, എന്തൊക്കെയോ ചെയ്യണു. ജാസ്മിനും ഗബ്രിയും തമ്മിൽ പുറത്തുനിന്നേ ഓഡീഷന് വന്നപ്പോ കണ്ടു, പുറത്തുനിന്നേ ഫ്രണ്ട്സായി പ്ലാൻ ചെയ്താ വന്നെന്നൊക്കെ പറഞ്ഞിട്ട് റോക്കി ഒരു ഇഷ്യൂ ആയി. അത് ജാസ്മിൻ ഭയങ്കരമായിട്ട് എതിർത്തു. ജാസ്മിൻ അങ്ങോട്ട് കുറെ, ജാസ്മിൻ നന്നായി പ്രതികരിക്കുമല്ലോ. ജാസ്മിനും റോക്കിയും കൂടി ഭയങ്കര പിന്നെ വാക്ക് തർക്കമൊക്കെ ഉണ്ടായി. അങ്ങനെ എല്ലാവരും ഇടപെടണു. ജാസ്മിൻ ബാത്റൂമിൽ പോയി കരയണു, അങ്ങനത്തെയൊക്കെ സീനാ. സത്യം പറയാലോ, എപ്പിസോഡ് മൊത്തം ഇതൊക്കെയാ, ഒന്നും ഇല്ലാത്തൊരു സമയം ഇല്ല. എനിക്ക് തോന്നുന്നു ആരും ഒരു ജെന്യുവിൻ അല്ല, എല്ലാരും ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ഇത്രയും കാലം നമ്മൾ കണ്ട ബിഗ് ബോസിലൊക്കെ ഈ ഫുൾ ടൈം ഇങ്ങനെ അടിയല്ല കേട്ടോ, ഫുൾ ടൈം അടിയല്ല. കാരണം അതിനായി അടിയൊക്കെ ഉണ്ടായി പോണതാ നമുക്ക് ഫീൽ ചെയ്യും. ഇതല്ല, ഇതൊന്നും വേണ്ട, ഇത് ചെറിയൊരു സംഭവം ഉണ്ടായാൽ മതി. അപ്പൊ അതും പറഞ്ഞിട്ട് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാ. എന്തായാലും രതീഷിന്റെ കാര്യം ഭയങ്കര കോമഡിയാണ്. അയാൾ എന്തൊക്കെയോ പറയുന്നത്, അയാളെ ശരിക്കും നമുക്ക് തോന്നും ബിഗ് ബോസ് ഇയാളെ ഇനി ഇതിനായിട്ട് ഇളക്കി വിട്ടതാണോ എന്ന് വരെ തോന്നും. അങ്ങനെ ഉണ്ട് ഇപ്പോ. അങ്ങനെ അതൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രതീഷ് നല്ല ചമ്മി വീട്ടിനുള്ളിൽ കയറി. പക്ഷെ അതൊക്കെ അയാൾ മാറ്റി വേറെ രീതിയിലാക്കിയിട്ടുണ്ട്. അയാളോട് പിന്നെ നല്ല രീതിയിൽ ആരും പോയി സംസാരിക്കുമ്പോഴും അയാൾക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു അയാൾ പണ്ട് ഉണ്ടായിരുന്ന നമ്മളെ രജിത് സാറിന്റെ ഒക്കെ പോലെ അയാളാണ് എന്ന് അയാൾക്ക് സ്വയം തോന്നുമായിരിക്കും. കാരണം ഒറ്റപ്പെടുക, അപ്പൊ കുറെ ആൾക്കാർ കൂടെ. പക്ഷെ അതൊന്നും അല്ല, അത് അന്നൊക്കെ അങ്ങനെ ആയി പോണതാ. നമുക്ക് തന്നെ മനസ്സിലാവും ഇത് ഇയാൾ ഉണ്ടാക്കിയെടുക്കാന്ന് നമുക്ക് മനസ്സിലാവും. പ്രേക്ഷകർ പൊട്ടന്മാരല്ലല്ലോ. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ ബിഗ് ബോസിലെ. ഇപ്പോഴും അവിടെ കണ്ടന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവിടെ ഭയങ്കര പ്രശ്നങ്ങളാ. പ്രശ്നങ്ങളില്ലാത്തൊരു നേരമില്ല. ഇനി അടുത്ത എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ പറഞ്ഞ് ഞാൻ രാത്രി വീഡിയോ ഇടാം കേട്ടോ. അതുവരയ്ക്കും ബൈ.